ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് കഴിഞ്ഞപ്പം ബിഗ് ബോസ് ക്വാളിറ്റി ചെക്കിംഗ് ഇൻസ്പെക്ടർമാരോട് ചോദിക്കുന്നത്, നിങ്ങൾ എത്ര ബോട്ടിലാണ് അപ്രൂവ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞ് ഞങ്ങൾ 2 ബോട്ടിലാണ് അപ്രൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നു, ഏത് കമ്പനിയുടെ ജ്യൂസാണ് നിങ്ങൾ അപ്രൂവ് ചെയ്തിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ മാങ്കോ കമ്പനിയുടെ ജ്യൂസാണ് രണ്ടെണ്ണം അപ്രൂവ് ചെയ്തിരിക്കുന്നത്, ബാക്കിയൊന്നും നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നില്ല, എല്ലാം റിജക്റ്റാക്കി, എല്ലാം ഡേർട്ടി ആയിരുന്നെന്ന് പറയുന്നു. അപ്പോൾ അനീഷ് ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് അനീഷ് ചൂടാകുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് പാർഷ്യാലിറ്റിയാണ്, അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, കാരണം ഒരു ബോട്ടിൽ പോലും നിങ്ങൾ ഞങ്ങളുടെ അംഗീകരിച്ചില്ല, എല്ലാം ഒന്നും ഡേർട്ടി അല്ലായിരുന്നു, അപ്പം നിങ്ങൾ മനഃപൂർവ്വം അത് ഇങ്ങനെ ചെയ്തതാണ്, അപ്പോൾ എനിക്ക് ഇതിൽ താല്പര്യമില്ല എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ടും വീണ്ടും കലി തുള്ളി അനീഷ് പോയി. അപ്പോൾ ഷാനവാസ് പറഞ്ഞ് അത് രണ്ടെണ്ണം നിങ്ങൾ അംഗീകരിക്കാനുള്ള കാരണം പറയാൻ പറയുന്നു. അപ്പോൾ അനുമോൾ പറയുന്നു, ബിഗ് ബോസ് പറയട്ടെ, നിങ്ങൾ മിണ്ടാതിരിക്കുന്നതെന്ന്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ക്വാളിറ്റി ചെക്ക് ചെയ്തത് നിങ്ങളല്ലേ, ബിഗ് ബോസ് അല്ലല്ലോ, അപ്പം നിങ്ങളല്ലേ അതിന് മറുപടി പറയേണ്ടതെന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞ് അത് നിങ്ങളുടെ ബോട്ടിലൊന്നും ഹൈജീൻ ഇല്ലായിരുന്നു, നിറച്ചും പൊടിയായിരുന്നു, പിന്നെ ടേസ്റ്റ് ഒന്നും കൊള്ളത്തില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പം ഷാനവാസ് എല്ലാവരോടും ചോദിക്കുന്നത്, എന്താ ഞങ്ങളുടെ ജ്യൂസിന് നല്ല ടേസ്റ്റ് അല്ലായിരുന്നോ, നിങ്ങൾ കുടിച്ച് നോക്കിയതല്ലേ? അപ്പോൾ അനുമോൾ പറഞ്ഞു, അവർ ടേസ്റ്റ് എന്ന് പറഞ്ഞ ഉടനെ ഞങ്ങളങ്ങ് അംഗീകരിക്കത്തില്ലല്ലോ, ഞങ്ങൾക്ക് തോന്നണ്ടേ, ഞങ്ങളല്ലേ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാർ, അപ്പം ഞങ്ങൾക്ക് തോന്നിയാൽ മാത്രമേ ഞങ്ങളത് എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ റിജക്റ്റ് ചെയ്യും എന്ന് പറയുന്നു. ഷാനവാസ് ചോദിക്കുന്നത് എന്ത് ഹൈജീനിക്കാണ് അതിൽ ഉണ്ടായിരുന്നത്? അപ്പം സാബുവും പറയുന്നത് നിറച്ചും പൊടിയുണ്ടായിരുന്നു, ബോട്ടിലിനൊരു സ്മെല്ലുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പം അനീഷ് അവിടെ വീണ്ടും വന്നിരുന്നു. വീണ്ടും വന്നിരുന്നപ്പോഴത്തേക്ക് അനീഷ് പറയുകയാണ്, നിങ്ങളെന്ത് മൈക്രോസ്കോപ്പ് കൊണ്ടാണോ നോക്കിയത്? അതുപോലെ കൊണ്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത അത്ര ചെറിയൊരു മുടിയുടെ പൊടിയൊരു കഷ്ണം കിടന്നേനല്ലേ നിങ്ങൾ ബാക്കി എന്റെ എല്ലാം റിജക്റ്റ് ചെയ്തേന്ന്. അപ്പോൾ എന്റെ കമ്പനിയെ നിങ്ങൾ നശിപ്പിക്കാൻ നോക്കുകയാണ്, നിങ്ങൾ പാർഷ്യാലിറ്റിയാന്ന് പറഞ്ഞു. അപ്പോൾ സാബുവൻ പറയുന്നത്, അല്ല നിങ്ങളുടെ എല്ലാം അഴുക്കായിരുന്നു, 2 ബോട്ടിൽ മാത്രമേ ഉള്ളായിരുന്നു നല്ലത്, അതും കൂടെ നിങ്ങൾ പ്രകോപിതനായിട്ട് അതെല്ലാം നിങ്ങൾ നശിപ്പിച്ച്. എന്നിട്ട് ബിഗ് ബോസിനോട് സാബുമോൻ പറയുന്നത്, ഈ പുള്ളിയെ ജയിലിലോട്ട് വിടണം ബിഗ് ബോസ്, കാരണം ഒരു ഫുഡിന്റെ പുറത്ത് കയറി നിന്നിട്ടാണ് ഇയാൾ അതിക്രമം ചെയ്തത്, എല്ലാം ചവിട്ടുകയും ജ്യൂസിന്റെ പുറത്ത് ബോട്ടിലൊക്കെ നശിപ്പിച്ച്, പിന്നെ രണ്ടെണ്ണം ഞങ്ങൾ മാറ്റി വെച്ച മാങ്കോ ജ്യൂസ് അതും ഈ പുള്ളി ചവിട്ടി അത് നശിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അക്ബറൊക്കെ അനീഷിന്റെ സൈഡാണ് നിന്നത്. അപ്പം 2 ബോട്ടിൽ നശിപ്പിച്ചതിന് വരെ ഒരു വേറെ 2 ബോട്ടിൽ എടുത്തോണ്ട് വന്നു. അപ്പം ജെസിൽ പറഞ്ഞു അത് ശരിയാവത്തില്ല, കാരണം അപ്പം ഞങ്ങളുടെ ബോട്ടിലും അംഗീകരിക്കണം, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾ അപ്രൂവ് ചെയ്ത ബോട്ടിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടത്, അതിന് പകരം കൊണ്ടുവരുമല്ല എന്നും പറഞ്ഞ് വീണ്ടും അവിടെ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് ക്വാളിറ്റി ഇൻസ്പെക്ടർമാർ എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് തീരുമാനിക്കേണ്ടതാണെന്ന് പറയുന്നത്. അങ്ങനെ ആ ബോട്ടിൽ അത് അംഗീകരിക്കാൻ അവർ സമ്മതിക്കുന്നില്ല കണ്ടസ്റ്റൻസ്. അങ്ങനെ വീണ്ടും വഴക്ക് നടക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ്.